C P M cyber പോരാളികളെ വിമർശിച്ച മുൻമന്ത്രി ജി സുധാകരൻ ഇന്നത്തെ ചില കമ്മ്യൂണിസ്റ്റുകൾ വൈകിട്ട് ഫേസ്ബുക്കിലാണ് പോരാട്ടം നടത്തുന്നത് എന്ന വിമർശനമാണ് ഉന്നയിച്ചത്. ഈ വിവരദോഷികൾ ചോദിക്കുന്നത് താൻ എന്തിനാണ് കമ്മ്യൂണിസ്റ്റായി കടിച്ചു തൂങ്ങിക്കിടക്കുന്നതെന്ന്. അറുപത് വർഷത്തിലേറെയായി കമ്മ്യൂണിസ്റ്റായി ജീവിക്കുന്ന തന്നോടാണ് ഈ ബാലിശമായ ചോദ്യമെന്നും സുധാകരൻ പറഞ്ഞു. ശൂരനാട് സമരനായകൻ സി കെ കുഞ്ഞിരാമന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനാചരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുധീഷ് ഗോപാൽ ചേരുന്ന വിവരങ്ങളുമായി. സുധീഷ്, എന്താണ് ജി സുധാകരൻ പറയുന്നത്?
സി പി എമ്മിലെ വലിയ ഒരു ജനവിഭാഗം ഇല്ലെങ്കിൽ യുവാക്കളായിട്ടുള്ളവരെല്ലാം തന്നെ അവരുടെ പ്രവർത്തനം വൈകിട്ട് ഫേസ്ബുക്കിലൂടെയുള്ള പോരാട്ടത്തിലൂടെയാണ് നടത്തുന്നതെന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനമായും പറയാനുള്ള ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ജി സുധാകരനെതിരെ പോലും സി പി എം അംഗത്വത്തിലുള്ള പാർട്ടി പ്രവർത്തകർ ഫേസ്ബുക്കിലൂടെ അധിക്ഷേപ പോസ്റ്റുകൾ പതിച്ചിരുന്നു. അതിനെതിരെ രണ്ട് പരാതികൾ പുന്നപ്ര സ്റ്റേഷനിൽ കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഈ വിഷയത്തിൽ സി പി എം ജില്ലാ നേതൃത്വമോ ഇല്ലെങ്കിൽ അവരുമായി പോസ്റ്റ് ഇട്ടവരുടെ ബന്ധപ്പെട്ട ഘടകമോ ഒരു വിശദീകരണവും തേടിയിരുന്നുമില്ല. ഇത്തരമൊക്കെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് സി പി എമ്മിലെ ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് വഴിയുള്ള ഈ അധിക്ഷേപ പ്രചരണങ്ങളും മറ്റും നടത്തുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി ജി സുധാകരൻ രംഗത്തെത്തിയത്. ജി സുധാകരൻ പറയുന്നു, ഇത്തരക്കാർ താങ്കൾ എന്തിനാണ് ഇത്തരത്തിൽ പാർട്ടി അംഗത്വത്തിൽ കമ്മ്യൂണിസ്റ്റായി കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. എന്നാൽ അറുപത് വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന തന്നോടുള്ള ബാലിശമായ ചോദ്യമാണെന്നതാണ് സുധാകരൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കേവലം ഒരു ഇപ്പോഴത്തെ ഒരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ടല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ എച്ച് സലാം അനുകൂലികൾ നടത്തുന്ന സുധാകരനെതിരെയുള്ള ഫേസ്ബുക്ക് വഴിയും ഇല്ലേ സമൂഹ മാധ്യമങ്ങൾ വഴിയും നടത്തുന്ന അധിക്ഷേപങ്ങൾക്കുള്ള അതിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് സുധാകരന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ സി പി എമ്മിന്റെ മൊത്തത്തിൽ സർക്കാരിന്റെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇത്തരം സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണമായി മാറുന്നു എന്ന വിമർശനവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം എഴുതിയ കവിതയിലും ഇത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് വാക്കുകളല്ല വേണ്ടത്, പ്രവൃത്തി, അധ്വാനം വേണം. കുട്ടനാട്ടിലെ പാടശേഖരങ്ങളടക്കം വിളഞ്ഞു കിടക്കുന്ന നെൽ നെൽക്കതിരുകൾ വിളഞ്ഞു കിടക്കുന്ന സാഹചര്യം വേണം, അതിനുവേണ്ടി അധ്വാനിക്കണം, അല്ലാതെ പറയുന്നത് മാത്രം കൊണ്ട് നവകേരളം ഉണ്ടാകില്ല എന്ന ഒരു വിമർശനം കവിതയിലൂടെയും ജി സുധാകരൻ പങ്കുവച്ചിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ വള്ളികുന്നത്ത് നടത്തിയ പ്രസംഗത്തിൽ സി പി എം സൈബർ പോരാളികൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി സുധീഷ്.